ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നൊരു വചനം വിശുദ്ധ മർക്കോസ് ബ്രോനോയിൽ എഴുതപ്പെട്ട കർത്താവിന്റെ സുവിശേഷം നാലാം അധ്യായം അതിന്റെ ഇരുപത്തി ഒന്നാമത്തെ തിരുവചനം. യേശുതമ്പുരാൻ അവരോട് പറഞ്ഞു, വിളക്ക് കൊണ്ടുവരുന്നത് പറയുടെ കീഴിലോ കട്ടിലിന്റെ അടിയിലോ വെക്കാനാണോ, പീഠത്തിന്മേൽ വെക്കാനല്ലേ? കർത്താവിന്റെ വചനമാണ് വിളക്ക് എന്ന് സൂചിപ്പിക്കുക. കർത്താവ് പറഞ്ഞ ഓരോ ഉപമയും ആസ്വാദകർക്ക്, കേൾക്കുന്നവർക്ക് ഏറ്റവും മനസ്സിലാകുന്ന രീതിയിൽ ഉള്ള ഓരോ കഥകളിലൂടെയാണ് കർത്താവ് ജനത്തെ പഠിപ്പിച്ചത്. കർത്താവോട് പറയുകയാണ്, ഇതാ വിളക്ക് കൊണ്ടുവരുന്നത് പറയുടെ കീഴിലോ കട്ടിലിന്റെ അടിയിലോ വെക്കാനല്ല, പീഠത്തിന്മേൽ വെക്കാനാണ്. കർത്താവിന്റെ വചനം ഇതുപോലെയാണ്. ആ വചനം അനേകരെ പ്രബോധിപ്പിക്കുന്നതും അനേകരുടെ ജീവിതത്തിൽ വെളിച്ചം വീശുന്നതുമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നം കർത്താവിന്റെ വചനത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച് പ്രകാശിതരായി തീരുവാൻ നമുക്കിടയാകട്ടെ. നമ്മൾ എത്രത്തോളം ആ വചനത്തെ അവഗണിക്കുന്നോ അത്രമാത്രം അന്ധകാരം നമ്മുടെ ഉള്ളിലേക്ക് നിറയും. എത്രത്തോളം അതിനെ സ്വീകരിക്കുന്നോ അത്രമാത്രം നാം പ്രകാശിതരായി മറ്റുള്ളവർക്ക് ഒരു വെളിച്ചമായി തീരുവാനായിട്ട് ഇടയായിത്തീരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വചനം പഠിക്കുക മാത്രമല്ല, വചനം ജീവിച്ച് പ്രകാശിതരായി തീരുവാൻ ഈ വചനഭാഗമിടയാകട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാം വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.